പ്ലാമൂടിൽ നിന്ന് നമ്മൾ PMGയിലേക്ക് കയറുന്ന KSRTC bus തട്ടാൻ വേണ്ടി വരുന്നതാണ് ഞങ്ങൾ ആദ്യം ശ്രദ്ധിക്കുന്നത്.
റൈറ്റ് സൈഡിൽ കൂടെ എൻ്റെ വേയിൽ കൂടെയാണ് ഞാൻ പോകുന്നത് കറക്റ്റായിട്ട്.
ഞങ്ങൾ പുറകിലെ ഗ്ലാസ്സിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ആ വണ്ടി ഓടിച്ചിരുന്ന, വാഹനം ഓടിച്ചിരുന്ന KSRTCയുടെ ഡ്രൈവർ അദ്ദേഹം അതേ സമയത്ത് വളരെ അസഭ്യമായ രീതിയിൽ ലൈംഗിക ചൊവ്വയോടുകൂടി ഒരു ആക്ഷൻ ഞങ്ങളെ കാണിക്കുകയാണ് ചെയ്തത്.
എടുത്തിട്ട് എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നടപടി എടുക്കട്ടെ.
സാബല്യം കോംപ്ലക്സിന് മുന്നിലുണ്ടായിരുന്ന സിഗ്നൽ റെഡ് സിഗ്നൽ ആയിരുന്നു. എല്ലാ വാഹനങ്ങളും അവിടെ നിർത്തിയിട്ടിരുന്ന സമയത്ത് ഞങ്ങളുടെ വാഹനവും ഞങ്ങൾ നിർത്തി അദ്ദേഹത്തോട് സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. ഇങ്ങനെ ഒരു ലൈംഗിക ചുവയോടുകൂടി നിങ്ങൾ എന്തുകൊണ്ടാണ് ഞങ്ങളോട് ഇങ്ങനെ കാണിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം മറ്റു പല കാര്യങ്ങൾ പറയുകയും
അവിടെ നിന്നുള്ള CCTV മൊത്തം എടുക്കാം. ഞാൻ വണ്ടി ഓടിച്ച് വന്ന് എവിടെ നിന്നൊക്കെ വന്നിട്ടുണ്ടോ എടുക്കട്ടെ. എടുത്തിട്ട് എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നടപടി എടുക്കട്ടെ.
വളരെ റേസായിക്കൊണ്ട് നിങ്ങൾ ആരാണെങ്കിലും എനിക്ക് പ്രശ്നമില്ല എന്ന് പറയുന്ന രീതിയിൽ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി.
ഇറുക്കി ഇടിച്ച് വണ്ടി മുന്നോട്ടെടുക്കണമെങ്കിൽ ഡോറ് തുറക്കാൻ പറഞ്ഞ് തുറന്നു കൊടുത്തു. അകത്ത് കയറി. MLA ആണെന്ന് പിന്നീട് പറഞ്ഞപ്പോഴാണ് അറിയുന്നത്, ഹസ്ബൻഡാണെന്ന്.
യാത്രക്കാർക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ തീർച്ചയായിട്ടും അത് ശരിയായൊരു കാര്യമല്ല.
അവരാണ് എൻ്റെ വണ്ടിയുടെ കുറുകെ കൊണ്ടിട്ടത്.
അല്ല, ബസ്സിന് കുറുകെയല്ല കാർ കിടക്കുന്നത്.
ചേട്ടാ ആ വീഡിയോ ഉണ്ട് ചേട്ടാ.
സാബല്യം കോംപ്ലക്സിന്റെ മുന്നിൽ റെഡ് സിഗ്നൽ ആയിരുന്നു.
ആ വീഡിയോയിൽ പോലും ഗ്രീൻ സിഗ്നൽ കിടക്കുന്നത് കാണാം.
വാഹനം തടഞ്ഞുകൊണ്ടുള്ള പ്രതികരണമല്ല.
അവർ ചുമ്മാ പറയുന്ന, അവർ ജയിക്കാൻ വേണ്ടിയിട്ട് പലതും പറയും, അതിൽ കാര്യമൊന്നുമില്ല.
അവിടെയൊക്കെ CCTV ഉള്ളതാണ്. നിങ്ങൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നിങ്ങൾക്ക് പോലീസുമായി ബന്ധപ്പെട്ട് ആ വിഷ്വൽസ് പരിശോധിക്കാം.
ചേട്ടാ ആ വീഡിയോ ഉണ്ട് ചേട്ടാ.
അല്ല, കുറുകെ കിടക്കുന്ന അതെനിക്കറിയില്ല. ഞാൻ വാഹനം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഈ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചതിന് ഇതിനു മുൻപും പല കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ FIR ഉണ്ട്, കേസെടുത്തിട്ടുണ്ട് എന്നുള്ള സത്യാവസ്ഥ നമ്മളിപ്പോൾ മനസ്സിലാക്കുകയാണ്.
എന്തെങ്കിലും ക്രൈം കേസ് ഉണ്ടെങ്കിൽ സർക്കാർ ഒരു സ്ഥാപനത്തിൽ എടുക്കൂ. ഡ്രൈവർമാരെല്ലാവരും കൂടെ പോയി പറഞ്ഞപ്പോഴത്തേക്ക് എടുക്കൂല, മാഡത്തിൻ്റെ പേരിൽ എടുക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.